ഇവിടെ ഞാൻ നട്ടിരിക്കുന്ന കാച്ചിൽ. അത് കാണിച്ചു തരാം. ഇതാ ഇതാ ഇതുണ്ടോ? ഒരു മാസമായിട്ടുള്ളൂ ഈ കാച്ചിൽ നട്ടിട്ടേ. ഇതുണ്ടോ കയറി വരുന്നുണ്ടോ? അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. കണ്ടോ, അങ്ങ് പൊക്കത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. കാച്ചിലൊക്കെ നമ്മളിങ്ങനെ നേരത്തെ നടണം. ഇത് ജൂൺ മാസത്തിൽ നട്ടിട്ടൊന്നും കാര്യമില്ല, സംഭവം നേരത്തെ നടണം. ഇതുണ്ടോ, ഒരു മാസമായുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് മഴ പെയ്യുമ്പം ചെറുതായിട്ട് വളം കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വളം ഇടേണ്ടി വരും. ഇച്ചിരിച്ചേ രാസവളം ഇച്ചിരിച്ചേ കൊടുക്കണം. അടിപൊളി വിളവായിരിക്കും, സൂപ്പർ വിളവായിരിക്കും. ഇങ്ങനെ കാച്ചിൽ നട്ട് വേണം നേരത്തെ നമുക്ക് കിഴങ്ങ് പറിച്ചെടുക്കാം. ഞാനിത് രണ്ട് സ്റ്റെപ്പായിട്ട് ആദ്യം ഇതിൻ്റെ ഈ കാച്ചിൽ മുറിച്ച് വെച്ച് മുളപ്പിച്ചതിൻ്റെ ശേഷം നട്ടതാണ്. കുറച്ച് മുളയ്ക്കാൻ താമസമുള്ളത് ഞാൻ പിന്നീട് നട്ടു കേട്ടോ. അതും കാണിച്ചു തരാം. ഇത് കണ്ടോ, കയറി വരുന്നേ ഉള്ളൂ. ഇത് ഞാൻ ഈ വാഴയിലോട്ട് കയറ്റാനാണ് പരിപാടിയെ. ഈ വാഴയിലോട്ട് കയറ്റി വിടുക. അപ്പം വാഴക്കൊല വെട്ടിയെടുക്കുകയും ചെയ്യാം. കാച്ചിൽ ഇതേ കയറിക്കോളും. പ്രത്യേകം കമ്പൊന്നും ഇതേലിടണ്ട, കമ്പ് കുത്തി കൊടുക്കണ്ട. കമ്പ് ഈ വാഴ ഇല്ലാത്തടത്ത് മാത്രം ഞാൻ കുറച്ച് ഓട കുത്തി കൊടുത്തിട്ടുണ്ട്. വേണ്ട, കാച്ചിലിനിങ്ങനെ ഈ നാട്ട കൊടുക്കുന്നുണ്ടല്ലോ, ഇതുപോലെ കൊടുക്കണം. ഇങ്ങനെ മൂന്നെണ്ണം കൂട്ടിക്കെട്ടണം. ഇങ്ങനെ കെട്ടുവാണെങ്കിൽ ഇത് പെട്ടെന്ന് പോകില്ല. കാറ്റൊക്കെ അടിക്കും. ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല കാറ്റായിരിക്കും. അന്നേരം ഇത് പോകരുത്. അപ്പോൾ അതിനിങ്ങനെ നാട്ട പോലെ ഇങ്ങനെ താത്തി കൊടുക്കുക. ഉണ്ടോ, നടുന്നത് നേരത്തെ നടണം. കുമ്പത്തിലാണ് ശരിക്കും ഈ കാച്ചിലൊക്കെ നടേണ്ടത്. ചേന, കാച്ചിൽ ഇതൊക്കെ കുമ്പത്തിൽ നടണം. ഇഞ്ചിയും കുമ്പത്തിൽ തന്നെയാണ് നടേണ്ടത്.
ഇത് നമ്മൾ മെയ് അവസാനം ജൂണിലൊക്കെ നട്ടാൽ ഇത്രയും കരുത്ത് കിട്ടൂല. പൊടിക്കകത്ത് നടണമെന്നുള്ളതാണ്. പൊടി പൊടി, അതായത് വേനൽക്കാലത്ത് തന്നെ. കണ്ടോ, ഇത് ഞാൻ കുഴിയെടുത്താ നട്ടത് കേട്ടോ. ഈ കാച്ചിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടേ. ചിരിച്ച കാടൊക്കെ പറിച്ചു കൊടുക്കാനായി. ഈ കുഴിയെടുത്തിട്ട് കുഴിക്കകത്ത് ചവറ്, ചാണകപ്പൊടി, ഏ ഈ കുശിത്ത കമ്പുകൾ ഒക്കെ വെച്ചിട്ടാണ് ഇത് നട്ടത്. അതാണിപ്പോൾ കയറി വരുന്നത് കണ്ടോ, അടിപൊളിയല്ലേ? ഇങ്ങനെ നട്ടു കൊടുക്കണം. ഇങ്ങനെയുള്ള ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ പരമാവധി ഇങ്ങനെ തന്നെ നടണം. കപ്പയൊക്കെ പിന്നെ നമുക്ക് എപ്പം വേണേലും നടാം. ഇവിടെ ചെറുതായിട്ട് കാട്ടുപന്നിയുടെയൊക്കെ ശല്യമുണ്ട്, ഇടയ്ക്കൊക്കെ വരും. ഇവിടെ എന്തെങ്കിലും സംരക്ഷണം എന്തെങ്കിലും ചെയ്യണം, വലയിടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവന്മാർ ഇത് കുത്തും. കഴിഞ്ഞ വർഷം കുറച്ച് ചേമ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ഇവന്മാർ എല്ലാവരും കൂടെ കൂടിയിട്ട് കുത്തി. കണ്ടോ, ഇങ്ങനെ മുക്കാലി കെട്ടിക്കൊടുക്കണം. മുക്കാലി ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നല്ല കരുത്തി കയറും. ദേ കയറി വരാൻ ഇനിയുണ്ട്, ഇതിലൊക്കെ ഇനി കയറി വരാനുള്ളൂ. ഞാൻ കമ്പ് കുത്തി കൊടുത്തിരിക്കുക. പിന്നെ ഞാൻ വാഴയ്ക്കകത്തും നട്ടിട്ടുണ്ടേ. ഈ വാഴയ്ക്കകത്ത് നട്ടിട്ടുണ്ട്. ദേ ഇതുണ്ടോ, ഇതിനെയൊക്കെ ഇതിനകത്തോട്ട് പിടിച്ച് കയറ്റി കൊടുക്കും. മരമൊക്കെ ഇതിലോട്ട് വാഴയിട്ട് ഇടയ്ക്കൊന്ന് കയറ്റി കൊടുത്താൽ അത് കയറിപ്പോക്കോളും. ഈ ഈ കച്ചി വഴി കയറിപ്പോക്കോളും. വാഴക്കൊല കൊത്തിയെടുക്കുകയും ചെയ്യുക. ഈ തട ഇവിടെ നിർത്തിയാൽ മതി. ഈ വാഴയുടെ തട നിർത്തിയേക്കുക, കൊല കൊത്തിയിട്ട് അവിടെ തന്നെ നിർത്തിയേക്കുക. ഈ നാട്ട ഊരിയെടുക്കുക. നാട്ട ഇവിടെ വെച്ചേക്കരുത്. നാട്ട വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കാച്ചിൽ കയറി ചുറ്റും. ചുറ്റി കഴിഞ്ഞാൽ പിന്നെ അത് വലിച്ചു പറിച്ചെടുത്താൽ കാച്ചിലിന് ക്ഷീണമായിരിക്കും. അതുകൊണ്ട് നാട്ട നേരത്തെ ഊരിയെടുക്കണം. ഇല്ലിയുടെ നാട്ടയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്. കേട്ടോ, അടിപൊളി ഇല്ലിയാണ് ഇത് കൊടുത്തിരിക്കുന്നത് വാഴയ്ക്ക്. കഴിഞ്ഞ കൊല്ലം എൻ്റെ വാഴ കുറേ കാറ്റടിച്ച് പെടുത്തി കളഞ്ഞെന്നേ. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം വിചാരിച്ചു ശരിക്ക് നാട്ട കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് പരിപാടി. അതുകൊണ്ട് അങ്ങനെ വാഴയ്ക്ക് നാട്ട കൊടുത്തു വരും. അതിൽപ്പെട്ട കാറ്റിനൊന്നും പോകില്ല. നല്ല പച്ച ഇല്ലിയ ഉരുളൻ. ഇത് ഫുള്ളായിട്ട് കുഴിച്ചിട്ടേക്കുക. ഇവിടെ എല്ലാം മൊത്തം കണ്ടോ, എല്ലാം ഇല്ലിയാണ് ഇട്ടേക്കുന്നത്. മുഴുവൻ ഇല്ലിയും കുഴിച്ചിട്ടു. അല്ലാതെ രക്ഷയില്ല. കഴിഞ്ഞ കൊല്ലം ഇവിടെ ഉണ്ടായിരുന്ന വാഴ മുഴുവൻ കാറ്റടിച്ച് കളഞ്ഞു, വെറുതെ കാശ് കളഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ തീരുമാനിച്ചു, നാട്ട കൊടുക്കണം. കഴിഞ്ഞ കൊല്ലം കുറച്ച് വള്ളിയൊക്കെ കിട്ടിയ, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് കാച്ചിൽ കാണാം വാഴയ്ക്കകത്ത് നട്ടത്. കുറച്ച് ഇവിടെ അപ്പുറത്തൂടെ ഉണ്ട്, കാണിച്ചു തരാം.
ഇതെല്ലാം നട്ടിട്ടുണ്ട്. ഇതിനൊക്കെ ഇനി പിടിച്ച് മെല്ലെ കയറ്റി വിടണം. ഇതിനെയൊക്കെ ഈ വാഴയിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കണം. പിന്നെ ഞാൻ ഇത് കണ്ടോ, ഒരു വമ്പൻ മരത്തിൻ്റെ ചുവട്ട് ഞാൻ കാച്ചിൽ നട്ടു. ഇതിൻ്റെ തലക്കാച്ചിലിൻ്റെ മൂക്ക് മുറിച്ച് നന്നായി വള്ളി വീശി തുടങ്ങി. ആദ്യം ഇങ്ങനെ വള്ളി നീണ്ടിരിക്കുന്ന മൂക്കുകൾ മുറിച്ചിട്ട് നട്ടു കൊടുത്തത്. ഇതുണ്ടോ, മൊത്തം കയറി, അതിൻ്റെ മുകളിലോട്ട് കയറി. ഇത് ചുറ്റോട് ചുറ്റി ഞാൻ എട്ട് കാച്ചിൽ നട്ടിട്ടുണ്ടേ. ഈ എട്ട് കാച്ചിൽ ഈ മരത്തിലോട്ട് അടിച്ചു വിട്ട് കയറും. കണ്ടോ, മരത്തിലോട്ട് കയറുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എവിടെ എത്തിയെന്ന് നോക്കി കണ്ടോ. ഇതിനെ ഇനി ഒരു മാസം കഴിയുമ്പോൾ ഇച്ചിരി വളമിട്ട് കൊടുക്കുക. കണ്ടോ, ഏ ചുറ്റോട് ചുറ്റും നട്ടാ എട്ട് കാച്ചിൽ. വമ്പൻ മരമാണ്. ഇതിലാദ്യം ഒരു വലിയ പാവലായിരുന്നു. പാവലിങ്ങനെ കയറി മറിഞ്ഞ് കിടക്കുന്നുണ്ടോ, പാവൽ ഉണങ്ങിയേക്കുന്നുണ്ടോ. എന്നിട്ട് ഞാനിത് പോവില്ലേ, എന്നിട്ട് ഞാൻ ഇത് വലിച്ചു പറിച്ച് കളയത്. കാരണം എനിക്ക് കാച്ചിലിട്ട് കൊടുക്കണം. അതുകൊണ്ടപ്പോൾ പാവലും കൂടെ കിടന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അതിനെ മാറ്റി എന്നിട്ട് കാച്ചിൽ നട്ടു. വാഴ ചില വാഴയ്ക്കൂടെ നാട്ട കൊടുക്കാറുണ്ട്. അത് ലേശം വളർച്ച കുറഞ്ഞ വാഴകളാണ്. അപ്പോൾ അതിന് നാട്ട ഇനി കൊടുക്കാനുണ്ട്. ഇത് ഇവിടെയൊക്കെ ചിലത് നിൽപ്പുണ്ട്. വെള്ളമൊക്കെ ടൈറ്റായി തുടങ്ങി കേട്ടോ. കാരണം തോടൊക്കെ വറ്റി തുടങ്ങി. ഇനിയിപ്പം മഴ പെയ്താലേ നമുക്ക് രക്ഷ കിട്ടുള്ളൂ. ഈ ഉള്ള വെള്ളം കൊണ്ട് വേണം ഇപ്പം നനയ്ക്കാൻ. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിഷയമുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ പറഞ്ഞു. ഇത് കണ്ടോ, ഈ വാഴ മഹാളിയാണേ. നോക്ക്, ഇതിൻ്റെ കൊല കണ്ടോ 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 അതിൻ്റെ കൊല നോക്കി. ഇത് കടയിലെടുക്കുകയില്ല. ഇത് കൊലച്ചത് എപ്പോഴാണെന്നറിയോ? ഞാൻ ഈ നാട്ട കൊടുത്തേ പിന്നെ ഇത് കൊലച്ചത്. അല്ല പിന്നെ ഞാൻ ആ നാട്ട അതിനു വേണ്ടി ചിലവാക്കൂലായിരുന്നു. കണ്ടോ, ഒരു കഷ്ണം ഇല്ലി അത് വെറുതെ പോയി, അത് പ്രയോജനം കിട്ടൂല.
നമ്മൾ അഞ്ചും ആറും വളമൊക്കെ ഇട്ടതിന് ശേഷം അവസാനം ഇങ്ങനത്തെ പണി കാണിക്കുന്ന വാഴ. എന്നാ ചെയ്യാൻ, കർഷകൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. കിട്ടിയാൽ കിട്ടിയെന്നേ ഉള്ളൂ. ഇത് കൊലച്ചില്ല. കൊലച്ച് കഴിഞ്ഞിട്ടേ നാട്ട കൊടുക്കുകയുള്ളൂ. എന്നാന്നറിയോ, അല്ലെങ്കിൽ ഇത് നമ്മൾ നാട്ട കൊടുക്കുന്നതിൻ്റെ മുകളിൽ പോയി കൊലയ്ക്കും, അവിടെ വെച്ചിട്ട് വാഴ ഒടിയും. അതുകൊണ്ട് വാഴ കൊലച്ച് കഴിഞ്ഞിട്ടേ നാട്ട കൊടുക്കുകയുള്ളൂ. നമ്മുടെ കാച്ചിലൊക്കെ കിടക്കുന്നുണ്ടോ? കാച്ചിലൊക്കെ ഈ വാഴ കയറാൻ തുടങ്ങുക കേട്ടോ. സൂപ്പർ ഇല്ല കേട്ടോ കൊടുത്തേക്കുന്നേ. ഇനിയിപ്പോൾ ഇത് പെടത്തുകയെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. കാറ്റെന്ന് വെച്ചാൽ ഏത് ജാതി കാറ്റ് വരുമെന്നറിയോ? ഇതൊരു മലമ്പ്രദേശം ആയതുകൊണ്ടേ കാറ്റ് ഭയങ്കര. ഇനി ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചേന നട്ടിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ ചേന നട്ടേക്കുന്നത് ചേന. പക്ഷേ എനിക്ക് ചേന വിത്തില്ലായിരുന്നു. ഞാൻ ഈ അടുത്ത ഇടയ്ക്കാണ് ചേന വിത്ത് പോയി മേടിച്ചിട്ട് വന്നത്. അത് കടയിൽ നിന്ന് മേടിച്ചതാ, എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല. അത് ഞാൻ ശരിക്കും ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ട് ചവറൊക്കെ ഇതിനുള്ളിലിട്ടു, അതിൻ്റെ പുറത്തും ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം ചേനയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇതിൻ്റെ തണ്ട് കയറി വന്ന് ഇങ്ങനെ കുട പോലെ വിരിയേണ്ട സമയമായി. കാരണം ചേന എനിക്കില്ലായിരുന്നു, അത് വാങ്ങിക്കാനും പറ്റിയില്ല. നേരത്തെ വാങ്ങിച്ച് നടണ്ടായിരുന്നു, അത് പറ്റിയില്ല. കുമ്പത്തി നടണ്ട ഇതല്ല. അപ്പോൾ അത് മാത്രം ലേശം താമസിച്ചു പോയി. ഇതെല്ലാം ചേന നട്ടേക്കുന്നത്. ഇത് സ്ഥലം ശാന്തിഗിരി എന്ന് പറയും കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര മേഖലയാണ്. ഇതിലെ കാര്യം മെയിൻ റോഡെല്ലാം ഇതിനടുത്തൂടുണ്ട്. ബസ്സൊക്കെ ഇതിലെ ഓടുന്ന ഇതിൻ്റെ തൊട്ട് താഴെ കൂടെയൊക്കെ. എന്നാലും കാട്ടുമൃഗങ്ങൾ ഇടയ്ക്കൊക്കെ വരും. പന്നി, മലാൻ, മുള്ളൻ, ഇതുപോലുള്ള ജീവികളൊക്കെ ഇടയ്ക്ക് ഇറങ്ങി വന്ന് ചെറിയ ശല്യം ചെയ്യും. ഇതുണ്ടോ ഈ പ്ലാവിൻ്റെ ചോട്ടിലും ഞാനിതിൻ്റെ ചോട്ടിൽ രണ്ട് ചുവട് നട്ടു. വാസ്തവത്തിൽ ഒരു നാല് ചുവട് ഇതിൻ്റെ ചോട്ടിൽ നടാവേ, പക്ഷെ കാച്ചിൽ തീർന്നു പോയി. പിന്നെ ഞാനിട്ട് വാങ്ങിച്ചുമില്ലേ. ഈ പ്ലാവെ കയറ്റി വിടാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അടിച്ചു വിട്ട് കയറി പൊക്കോളും.
മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാവിൻ്റെ മണ്ടയിലോട്ട് വേഗം കയറിപ്പോയിക്കോളും. കാച്ചിൽ നല്ല കമ്പ് വേണം കയറിപ്പോവാൻ, എങ്കിൽ മാത്രമേ അതിന് കരുത്തുണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കിഴങ്ങൊക്കെ ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ ഇതിന് കയറിപ്പോവാൻ നല്ല വഴി വേണം, ഒരു തടസ്സവും പാടില്ല. ഈ വാഴയൊക്കെ ഞാനിത് രണ്ടാമത് വെച്ചാ, രണ്ടാമതെന്നല്ല, ഈ കൊല്ലം ഈ മറ്റു വാഴ വെച്ചതിൻ്റെ ഒപ്പം വെച്ചതാ. അന്നേരം ഇവിടെ വെച്ച വാഴ കേടായിപ്പോയേ. പിന്നെ ഞാൻ വേറെ വിത്ത് മേടിച്ചു വന്നിട്ട് പിന്നെ വെച്ചതാ. അത് കയറി അടിച്ചു വിട്ട് വരുന്നുണ്ട് നല്ല വാഴയെ. ഇനിയിപ്പോൾ ഇതിന് നാട്ട കൊടുക്കണം. ഇല്ലി എൻ്റെ അടുത്തില്ല, ഇല്ലി തീർന്നു പോയി. ഇനിയും വേറെ എവിടുന്നേലും എന്തേലും കിഴ വെട്ടിക്കൊണ്ട് വന്നിട്ട് വേണം നടാൻ. ഇതൊക്കെ അങ്ങനത്തെ ഇതിനെയൊക്കെ ഇതൊക്കെ മാറ്റി നട്ടതാ. നമ്മൾ എടുക്കുന്ന വിത്തുണ്ടല്ലോ അടിപൊളിയായിരിക്കണം. നമ്മൾ കടയിൽ നിന്ന് എടുക്കുന്ന നല്ല പച്ച വിത്ത് എടുക്കാവുള്ളൂ. നല്ല പച്ച വിത്തുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കുക, അത് തിരഞ്ഞെടുക്കുക. ഇതിൻ്റെ ഈ പുഴുക്കേടൊന്നും ഇല്ലാത്തത് നോക്കിയിട്ടെടുക്കണം. നമുക്ക് നല്ല പരിചയമുള്ള ആളുടെ അടുത്തു നിന്നോ അല്ലെങ്കിൽ ഇത് വിത്ത് തിരഞ്ഞെടുക്കാൻ അറിയാവുന്ന ആളുകളെ കൂട്ടിക്കൊണ്ട് പോയിട്ടൊക്കെ വേണം വിത്ത് നമ്മളെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം ഈ പുഴുക്കേടുള്ളതും മഹാളി പിടിച്ചതും അങ്ങനെയുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ വളമൊക്കെ കിട്ടി ചിലപ്പോൾ രണ്ടും മൂന്നും വളം കഴിയുമ്പോഴായിരിക്കും കേടാകുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ഈ പയർവള്ളി ഉണ്ടോ? ദേ ഒരു കയ്പപ്പടലാണ്, കയ്പല്ല, ഇതിപ്പോൾ കന്നാലിക്ക് കൊടുക്കാൻ പറ്റുന്ന കന്നാലിക്കാർ കണ്ടാൽ ഇത് കൊണ്ടുപോകും. ഇതിങ്ങനെ അങ്ങോട്ട് വാരി മടക്കി കഴിഞ്ഞാൽ പെട്ടെന്നൊരു കെട്ടാവും. കയ്പവള്ളി എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. ഇവിടെ ഒരു കുറച്ചിട ഞാൻ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ഇവിടെ വൃത്തിയാക്കിയിട്ടേക്കുന്ന ഇച്ചിരി കുന്നായിപ്പോയി, എന്നാലും ഒരു കുറച്ച് ഇഞ്ചി ഇവിടെ നടാം. കഴിഞ്ഞ കൊല്ലത്തെ ഇഞ്ചി നട്ടത് കുറച്ച് പറിക്കാനുണ്ട്. ഇഞ്ചിക്കും വില കുറവാന്നേ, ഇഞ്ചിക്കും ഈ കൊല്ലം വില കുറവാണ്. ഈ വാഴക്കുഞ്ഞ് ഇതിനെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നേരത്തെ വെട്ടി വിടേണ്ടതാണ് ഈ വാഴക്കുഞ്ഞ്. പക്ഷേ ഞാൻ വെട്ടി വിടാത്ത എന്തുകൊണ്ടാണെന്നറിയോ? വെയിലടിക്കുമ്പോൾ ഇതിനൊരു തണലിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ അതിനൊരു മറവായിരിക്കുമല്ലോ. അപ്പോൾ അതിനൊരു സഹായത്തിന് വേണ്ടി ഞാൻ നിർത്തിയേക്കുന്നതാണ്. വാസ്തവത്തിൽ നേരത്തെ വിത്തൊക്കെ വെട്ടി വൃത്തിയാക്കി ചവിട്ടി ഒതുക്കി കൊടുക്കണ്ട.
ഇവിടുത്തെ കാടൊക്കെ പറിക്കാതെ കിടക്കുന്നത്. ഇതൊക്കെ മഴയാകുമ്പോഴത്തേനെ ഒഴിവാക്കുള്ളൂ. ഇതിനെ ഇതൊക്കെ ഒരു സംരക്ഷണമാണ് ഈ വാഴയ്ക്ക്. ഇതുണ്ടോ, ഈ വള്ളിയൊക്കെ കയറി ഇതിനൊരു മറയായിരിക്കും. വെയിലൊന്നും അടിച്ചിട്ടുണ്ടെങ്കിൽ തടിയിലോട്ടൊന്നും പറ്റൂല, ഉണങ്ങിപ്പോകാതിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് പറിക്കാതെ ഇങ്ങനെ നിർത്തിയേക്കുക. പുല്ലുകാർ വന്നാലും ഞാൻ അതിനോട് ചോദിച്ചാൽ ഞാനത് കൊടുക്കൂല, പിന്നെ പറിക്കാമെന്ന് പറയും. അവർ ചോദിക്കാതൊക്കെ ചിലപ്പോൾ പറിച്ചുകൊണ്ടങ്ങ് പോകും. അപ്പോൾ ഇത് ഇതിലിങ്ങനെ കയറി കിടക്കുവാണെങ്കിൽ ഈ തടിക്ക് അധികം വെയിൽ വെക്കുകയില്ല. അതുപോലെ ഈ വാഴക്കച്ചി ഞാൻ മുറിച്ച് വിടുകയില്ല. ഞാൻ ഒറ്റ വാഴക്കച്ചി മുറിച്ച് വിടുകയില്ല. ആളുകൾ പറയും ഇത് പിണ്ടിപ്പുഴുവൊക്കെ ഉണ്ടാവും. ഒരു പിണ്ടിപ്പുഴുമില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിനെന്താ കുഴപ്പം? മഴക്കാലത്ത് വേണമെങ്കിൽ ഇതൊക്കെ മുറിച്ച് വിടാം. പക്ഷേ വേനക്ക് ഈ ഒറ്റ കോല ഞാൻ മുറിക്കില്ല. നിങ്ങൾ നോക്കി എൻ്റെ വാഴക്കകത്തോട്ട് കച്ചി കിടക്കുന്ന കാണണമെങ്കിൽ നോക്ക്, കണ്ടോ, ഒറ്റ എണ്ണത്തിന് മുറിച്ചിട്ടില്ല. ചെറുപ്പം മുതലേ ഞാൻ ആ പണി ചെയ്യൂല. കണ്ടോ, ഒറ്റ കച്ചി പോലും ഞാൻ മുറിച്ച് കളയില്ല. കാരണം അതെല്ലാം അതിനൊരു സംരക്ഷണം തന്നെ. കേടൊന്നും വരൂല്ലെന്നേ. പിണ്ടിപ്പുഴു വരുന്ന എങ്ങനെയാണെന്നറിയോ? വിത്തിനകത്തുനിന്നാണ് വരുന്നത്. മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നത്. എനിക്കറിയാം, ഞാൻ പല രീതി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് കർഷകർക്ക് മെച്ചം കിട്ടുന്ന രീതി ഞാൻ പല രീതി ഞാനിത് പരീക്ഷിച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമ്മളിത് മുറിച്ച് കളഞ്ഞിട്ട് വെറുതെ നമ്മുടെ സമയം മെനക്കെടണ്ട. ഇത് ഇതിനൊരു അതിൻ്റെ സ്വാഭാവികതയാണ്. അതങ്ങനെ തന്നെ അതവിടെ ഒടിഞ്ഞു കിടന്നോളും. മഴക്കാലത്ത് വൃത്തിയാക്കിക്കോ, ഒരു കുഴപ്പമില്ല. മഴക്കാലത്ത് എല്ലാം വൃത്തിയാക്കിയിട്ടു ഒരു പ്രശ്നമില്ല. പക്ഷെ വേനക്ക് തൊടരുത്. തടി പൊള്ളിയിട്ടുണ്ട് എന്നാ സംഭവിക്കുന്നറിയോ? വാഴ വട്ടവും കൂടി, വാഴേ വട്ടവും കൊടിഞ്ഞു പോകും. അപ്പം അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഈ സംഭവം ഒന്നും മുറിച്ച് കളയരുത്. അല്ലെ അതുപോലെ വെള്ളം വേണം. അതുപോലെ വെള്ളം ഉണ്ടെങ്കിലേ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാവുള്ളൂ. ഒക്കെ സമയം മെനക്കെടിയില്ല. ഞങ്ങളുടെ ഒരു പ്ലാവാണ്, അടിപൊളി പ്ലാവാണ്. ചക്കയിൽ മണ്ടയ്ക്ക് വരെയുണ്ട്. വലിയ ഭയങ്കര ഉയർത്തി നിൽക്കുന്ന പ്ലാവാ. മുഴുത്ത ചക്കയാ കേട്ടോ. രണ്ട് ദിവസം വേവിക്കാൻ പറ്റും ഒരു ചക്ക ഉണ്ടെങ്കിൽ. ഞങ്ങൾ ആൾ കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുണ്ട് കേട്ടോ. ഇത് വേവിക്കാനും പഴുപ്പിക്കാനും സൂപ്പർ സാധനമാണ്. ഇതിൻ്റെ ചുളയൊക്കെ നല്ല കട്ടി, നല്ല ചുമന്നിരിക്കുന്ന ചുളയാണ്. നല്ല മഞ്ഞ കളറ്, ചുമപ്പല്ല മഞ്ഞ കളറ്. ഈയിടെ കയറി മൂന്നാല് ചക്ക പല പ്രാവശ്യമായിട്ട് ഇട്ടു, ആയിട്ടില്ലേ, ഇച്ചിരി താമസിച്ചാവുള്ളൂ. ഈ ഒരെണ്ണം മാത്രം മതി ഞങ്ങൾക്ക് തിന്നാൻ. എത്ര മാസം തിന്നാൻ കിട്ടുമെന്നറിയോ? രണ്ട് ശിഖരമാണ്, നല്ല പ്രായമുള്ള പ്ലാവും.
ഇനി കാച്ചിൽ കുറച്ച് താഴെ നട്ടിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇതിലെ ഒരു വെള്ളം വരുന്നതുണ്ടോ, ഒരു ചാല് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ടോ. ഇത് മോളിൽ നിന്നൊരു തോട്ടിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറുന്നതാണ്. കയറിയിട്ട് പറമ്പിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ പോകും. ഞങ്ങളുടെ വീടിൻ്റെ ഇങ്ങോട്ടൊക്കെ വെള്ളം വരും, ഞങ്ങൾ തിരിച്ചങ്ങോട്ട് വിടും. ഇവിടെ മൊത്തം കൊക്കോയായിരുന്നേ. ഈ പറമ്പ് ഇവിടെ ഈ ഭാഗം മുഴുവൻ, ഞാൻ ഈ വാഴ വെച്ച പ്രദേശം മുഴുവൻ കൊക്കോയായിരുന്നു. കൊക്കോ ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം നോക്കി, വിലയൊന്നുമില്ല. എന്നിട്ട് കഴിഞ്ഞ വർഷം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞപ്പോൾ ഇതാ വില അടിച്ച് കയറിയില്ലേ, ആയിരത്തമ്പത് രൂപ വരെ ഉണങ്ങിയ കൊക്കോയ്ക്കുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, നമുക്കത് ഭയങ്കര അടിയായിപ്പോയി. പക്ഷെ ഞാൻ വീണ്ടും കൊക്കോ വെച്ചു. ഇതിനി എന്നാ ആയി കിട്ടാൻ. ഒരു റംബൂട്ടാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മാങ്കോസ്റ്റുണ്ട്. കൊല വലിയ കുഴപ്പമില്ല. ആ ഇതിന് നാട്ട കൊടുത്തില്ല, ഇത് കൊലച്ചു കാര്യം. ഇനിയിപ്പോൾ ഇതിന് നാട്ട കൊടുക്കാം. നാട്ട കൊടുത്തില്ലേ കാറ്റ് എപ്പോഴാണ് വരുന്നത് അറിയത്തില്ല. നമ്മൾ അത്രയും ദിവസം ഇതിനെ കാത്ത് പരിപാലിച്ചത് വെറുതെ ആയിത്തീരും. പയറുണ്ട്, ഇതുണ്ടോ കാച്ചിൽ വള്ളി കയറുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഞാൻ ഓട കുത്തി കൊടുത്തിട്ടുണ്ട്, മുക്കാലി കൊടുത്തിട്ടുണ്ട്. ഇതേ കൂടെ കയറണേ. ഇവൻ ഇതേ കയറേണ്ട ആളാണേ. എന്നിട്ട് നേരെ അപ്പുറത്തേക്ക് പോയേക്കാം. ഇങ്ങോട്ട് കൊണ്ടുവന്ന് കയറണം. ഒരു വള്ളിയൊക്കെ ചെറുതായിട്ട് ചുറ്റി ഇതേ കയറ്റി വിടും. പിന്നെ ഇത് കണ്ടോ, ഒരു മത്തൻ. ഇത് ഞങ്ങളെ വെറുതെ കൊതിപ്പിച്ചു. ഭയങ്കര മത്തയാ. ഇതിലിങ്ങനെ കിടപ്പുണ്ട്. പക്ഷെ സംഭവം കായുണ്ടാവും, അത് അന്നേരം ഈച്ച കുത്തി കളയും. ഒരു പ്രകാരത്തിൽ ഒരൊറ്റ കാ പോലും ഇത് മുഴുത്തായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യണമെന്നല്ല, വിഷം നമുക്ക് അടിക്കാൻ തോന്നുന്നില്ല. വിഷം അടിച്ചിട്ട് നമ്മളിത് തിന്നണ്ടല്ലേ. ഞങ്ങൾ കുറച്ച് ജൈവ വിഷങ്ങളടിച്ചു. ഈ പുകയില, അതുപോലെ വേപ്പും പിണ്ണാക്ക്, മറ്റേ സോപ്പൊക്കെ കലക്കിയിട്ട് അടിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അതുകൊണ്ടൊന്നും പോവില്ല. ശരിക്ക് വിഷം അടിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആ പരിപാടി വേണ്ടെന്ന് വെച്ചു. പിന്നെ ഇതിൻ്റെ ഇല എടുത്തിട്ട് ഇടയ്ക്കൊക്കെ കറി വെക്കും, അത്ര തന്നെ. ആ ഈ കാച്ചിൽ ഈ വള്ളി ഇതിലേ കയറി ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റി വിടണം. അവരെല്ലാം വാഴയ്ക്കകത്തോട്ട് വിടുക. എല്ലാവരും ലൈക്കൊക്കെ അടിക്കണം കേട്ടോ.
ഞാൻ ഈ വാഴ ഞങ്ങളിവിടെ ആളെ എണ്ണം കുറവായതുകൊണ്ട് ഇതുണ്ടോ, ഇതിനെ പെനാങ്കെന്ന് പറയും. പിന്നെ ഈ പച്ചച്ചെങ്ങൻ അങ്ങനെ എന്തോ പേരാ. അടിപൊളി പഴം കേട്ടോ ഇതിൻ്റെ. ഇത് പുഴുങ്ങി തിന്നാനും അതുപോലെ പഴുപ്പിച്ച് തിന്നാനും അടിപൊളിയാണ്. ഞങ്ങൾ ഇതിൻ്റെ ഓരോ പടല ഓരോ പടല ഇങ്ങനെ മുറിച്ചെടുക്കും. ഞങ്ങളുടെ ആവശ്യത്തിനെടുത്ത് പഴുപ്പിക്കാനാണെങ്കിലും ഞങ്ങൾ ഒരു പടല എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ടൊരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഒരു പടല എടുക്കും. ഏ അപ്പോൾ ആദ്യത്തെ പഴുത്തതിന് ശേഷം രണ്ടാമത്തെ എടുക്കും. അങ്ങനെ ഇതിനെ എടുത്ത് തീർക്കുകയാണ്. ഇനി ലാസ്റ്റ് ഒരു പടലയും കൂടെ ഉള്ളൂ. ഇതിന് വിത്തും കുറവാണ്, ഒരു വിത്തേ ഉള്ളൂ. അടിപൊളി പഴമാണ് അതിൻ്റെ. വിളയിക്കാൻ കുഞ്ഞി കുട്ടി എന്തിയേ? കുട്ടി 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 ഇവളുടെ മോനാണേ. മോൻ എന്തിയെന്നാ ചോദിക്കുന്നത്. ആ കുട്ടി ഡാ ഡാ. അത് ശരി, നീ മിഷീനിലെ കയറില്ലേ? നമ്മുടെ ആള് കൊള്ളാലോ. പിന്നെ ഇതാ കുറച്ച് വഴുതനയുണ്ട്. വഴുതനയൊക്കെ കുറച്ച് കാ കിട്ടിയതാണേ. ഈ മത്തയൊക്കെ വെറുതെ ഇതുണ്ടോ, ഇതിലങ്ങ് ഒന്നും കായ്ച്ചിട്ടില്ല, ഒറ്റയെണ്ണം കായ്ച്ചിട്ടില്ല. വെറുതെ ഇതുണ്ടോ കയറി കിടക്കുക. ഇത് മണ്ടയിലെത്തി, പക്ഷെ കായില്ല. വെറുതെ വളം വലിക്കുക. ഇതിനെയൊക്കെ രക്ഷിക്കുന്ന എങ്ങനെയാണെന്ന് ആർക്കറിയാം. രാസവളം അല്ലാതെ വേറെ ഒരു പണി ഇല്ല. ഇതുണ്ടോ, ഇതെനിക്ക് ഈ കൊക്കോ കമ്പനി തന്നാണേ. ഇത് മല്ലിക മാവ. രണ്ട് വർഷമായി. ഇതേ രണ്ട് വർഷമായതാണ്. ഇപ്പോഴാണ് പുള്ളിക്കാരൻ്റെ ഒരു തട്ട ഇലയായത്. ആ ഇല എന്തോ ജീവി തിന്നുന്നുണ്ട്, പുഴുവാന്ന് തോന്നുന്നു. ഓ, ഇനിയിപ്പോൾ ഇതിനും മരുന്നും കൊണ്ട് നടക്കണം. എന്ത് ചെയ്യുമെന്ന് പറ. ഈ കൊല്ലമാണ് ഇത് മെല്ലെ ഒരു സ്റ്റെപ്പ് ഇല ഇവിടെ നേരെ ഒരു തട്ട് കിളുത്തിട്ടുണ്ട്.
കുറച്ച് കൊക്കോ കൃഷി ഉണ്ട് കേട്ടോ. ഇത് കാണിച്ചതാണ്, ഇതിനു മുമ്പ് ഇട്ടായിരുന്നു ഇതിൻ്റെ വീഡിയോ. കായൊക്കെ കുറേശ്ശെ പറിക്കുന്നുണ്ട്, ചെറുതായിട്ട് ചെനച്ചൊക്കെ വരുന്നു. ഇപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് പറിക്കണം. ഈ കൊല്ലം താമസിച്ചാ കൊക്കോ. സാധാരണ ഇപ്പോൾ കുറേ കാ കിട്ടേണ്ട ഇല്ല സംഭവം. ഇത് താമസിച്ചാകുകയാണ്. താമസിച്ചാകും തോറും വിലയും കിട്ടിയാല സംഗതി നമുക്കടിയായിരിക്കും. കഴിഞ്ഞ കൊല്ലം എത്ര രൂപ വിലയുണ്ടായിരുന്നു? ആയിരത്തി ഇരുപത് ആയിരത്തി അമ്പത് രൂപയൊക്കെ ഉണങ്ങിയ കായ്ക്ക് വിലയുണ്ടായിരുന്നിടത്ത് ഈ കൊല്ലം വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ് പറയുന്നത്. എന്ത് ചെയ്യുമെന്ന് പറ. മുന്നൂറ്റി ഇരുപത് രൂപ പച്ചക്കായുടെ വില. കഴിഞ്ഞ കൊല്ലം മുന്നൂറ്റി ഇരുപത് രൂപ പച്ചക്കായ്ക്കുണ്ടായിരുന്നു. അതിന് അവർ ഉണക്കക്കായ്ക്ക് ഇപ്പം മുന്നൂറ്റി ഇരുപതാക്കി. അങ്ങനെയാണ് സംഭവം ഉള്ളത്. അപ്പോൾ ഗൈസ്, നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇപ്പം വീഡിയോ നിർത്തുന്നു. ബായ്.